So sad. അപ്പം നമ്മുടെ ക്യാരറ്റ് കൃഷി മൂഞ്ചിപ്പോയി ഗായ്സ്. നമ്മുടെ ഗാർഡനിൽ കോളിഫ്ലവറും സാധനങ്ങളൊക്കെ ഉണ്ടായി കേട്ടോ. പക്ഷെ അതൊന്നും കെയർ ചെയ്യണില്ലാത്തതുകൊണ്ട് സംഭവത്തിനുണ്ടോ എന്തോ ഒരു കളറൊക്കെ വന്നു, ഇങ്ങനെയൊക്കെ ഇരിക്കണം ഉണ്ടോ, എല്ലാത്തിലും ഉണ്ട്. സംഭവം മൂത്ത് പോയതാണോ അതോ വേറെ എന്തെങ്കിലും കുഴപ്പമാണോ അറിയാൻ പാടില്ല. അതുപോലെ ക്യാരറ്റിൻ്റെ ചെടി ഇങ്ങനെ വളർന്ന് വലുതായി വലിയ അടാരായിട്ടോ. എനിക്ക് തോന്നുന്നത് നമ്മൾ മൂന്നാറിലൊക്കെ കാണാൻ നേരത്ത് ചെറിയ തൈക്കകത്തുനിന്ന് അത് പറിക്കാറ്. നമുക്കൊന്ന് പറിച്ചു നോക്കാം. ഓ ക്യാരറ്റ് ഇതായിട്ട് എനിക്ക് തോന്നുന്നത് ഇത് മൂപ്പ് കൂടിപ്പോയിട്ട്. അപ്പം നമ്മൾ ക്യാരറ്റ് നട്ടിട്ടുണ്ടല്ലോ, ക്യാരറ്റ് പറിക്കേണ്ട സമയം കഴിഞ്ഞു ഗൈസ്. സംഭവത്തിൻ്റെ പാകം അറിയാൻ പാടില്ലായിരുന്നു. സാധനം ഈ സംഭവം ഉണ്ടല്ലോ, ഇതൊക്കെ മൂത്ത് ക്യാരറ്റിൻ്റെ അകത്ത് വേറെ വേറെ ഇറങ്ങി വേറെ ക്യാരറ്റിൻ്റെ തൈ ഉണ്ടായി തുടങ്ങി. ശരിക്കും അപ്പോൾ ഇത്രയും ആവരുതായിരുന്നു. ഒരു വലിയ തൈയുണ്ട്, ഇത് പറിക്കാം. അയ്യോ, കപ്പക്കിഴങ്ങ് പോലത്തെ ക്യാരറ്റൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല, സംഭവം പൊട്ടിപ്പോയി. നമ്മുടെ ക്യാരറ്റിൻ്റെ കൃഷിയിൽ ക്യാരറ്റ് ഉണ്ടെങ്കിൽ പോലും കാണാൻ ചന്തമുള്ള ഒരു ക്യാരറ്റ് പോലും ഉണ്ടായിട്ടില്ല കേട്ടോ. സംഭവം കിടന്ന് മൂത്ത് പണ്ടാരടങ്ങിപ്പോയി. അങ്ങനെ ക്യാരറ്റിൻ്റെ കൃഷി മൂഞ്ചിപ്പോയി. കോളിഫ്ലവർ നമുക്ക് പറിച്ചാലോ? നമ്മളെന്നായാലും ഒന്നാമത് നമുക്ക് ഈ വർക്ക് എല്ലാ ദിവസവും വർക്കുള്ളതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് നമുക്കിവിടെ ഇരിക്കാൻ സമയം കിട്ടാത്തതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഈ സംഭവം പറിക്കാത്തത് കേട്ടോ. നമ്മളെന്നായാലും കോളിഫ്ലവറും പറിച്ചു, ഇത് ഉപയോഗിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഉണ്ടോ നമ്മുടെ നമ്മൾ കൃഷി ചെയ്ത ഗാർഡൻ്റെ തൊട്ട് സൈഡിൽ കാട്ടിൽ വളർന്നു വന്നൊരു സാധനമുണ്ട്, അത് കട്ടിത്തരാം കേട്ടോ. ഈ സംഭവം കണ്ടോ? അപ്പോൾ ഇതിൻ്റെ പേരറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ.